എല്ലാ വെക്കേഷനും വീട്ടിൽ ഇരുന്ന് ഞങ്ങൾ TV കണ്ട് കളിച്ചൊക്കെ കളയുകയാണ്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. വീട്ടിൽ നിന്ന് കട്ട സപ്പോർട്ടാണ്.
ആ
അവർ തന്നെയാണ് എല്ലാ സാധനവും സെറ്റ് ചെയ്ത് രാവിലെ കൊണ്ട് തരും, വൈകിട്ട് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകും, ഇടയ്ക്ക് കഴിക്കാനൊക്കെ കൊണ്ട് തരുന്നതൊക്കെ അവർ തന്നെയാണ്.
ആ
അവർ ഭയങ്കര സപ്പോർട്ടാണ്. ഫ്രണ്ട്സായിട്ട് കളിക്കാനൊക്കെ എപ്പോൾ വേണമെങ്കിലും ടൈം കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ടൈം എന്തിനാ വേസ്റ്റ് ചെയ്യുന്നത്?
ആ ആ ആ.
ഞങ്ങൾക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലും ചെയ്യാമല്ലോ. വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യാം. വീട്ടുകാരുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ്. പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ ഇത് വേണം അത് വേണം നമ്മൾ തന്നെയാണ് പറയുന്നത്. അപ്പം അവർക്ക് എന്തിനാ അത് കഷ്ടപ്പെടുന്നത്? നമുക്കിപ്പോൾ അറിയാനും ചെയ്യാനും ഒക്കെ ഒരു പ്രായമായല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നിയിട്ട് തന്നെയാണ്.
നമസ്കാരം. സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ അവധിക്കാലം എങ്ങനെ ആഘോഷമാക്കി മാറ്റാമെന്ന് ആലോചിക്കുന്നവരാണ് മിക്ക ആളുകളും. ചിലർ കളികളും വിനോദങ്ങളും യാത്രകളും ഒക്കെയായാണ് അവധിക്കാലം ചെലവിടുന്നത്. അക്കൂട്ടരിൽ നിന്നും വ്യത്യസ്തയായി മാറുകയാണ് kottayam Thalappady യിലെ രണ്ട് സഹോദരിമാർ. അവർ അവധിക്കാലത്ത് വീട്ടിലിരിക്കാതെ kottayam Thalappady എന്ന സ്ഥലത്ത് പാഷൻ ഫ്രൂട്ട് ജ്യൂസ് എന്ന ജ്യൂസ് കട തുടങ്ങിയിരിക്കുകയാണ്. ആ ജ്യൂസ് കട തുടങ്ങുന്നതിന് പിന്നിൽ എന്താണ് അവരുടെ ലക്ഷ്യം എന്ന് കേൾക്കണം. അതാണ് ഏറെ ശ്രദ്ധേയം. പഠന ചിലവിനുള്ള പണം വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ കണ്ടെത്തുന്നതിനായാണ് ഈ കൊച്ചു മിടുക്കികൾ ജ്യൂസ് പാർലർ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ കച്ചവടം അങ്ങനെ പൊടിപൊടിക്കുകയാണ്. നമുക്ക് ആ സഹോദരിമാരെ പരിചയപ്പെടാം. എന്താണ് രണ്ടുപേരുടെയും പേരൊന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് ആൽഫിയ. ഞാൻ 10ൽ പഠിക്കുന്നു. PTM GSS വെള്ളൂരിലാണ് ഞാൻ പഠിക്കുന്നത്. എനിക്ക് എൻ്റെ അച്ഛൻ്റെ പേര് ലാലു, ഡ്രൈവറാണ്. അമ്മയുടെ പേര് മഞ്ജു. അമ്മ താൽക്കാലിക ജോലിക്കാരിയാണ്. എനിക്കൊരു അനിയനുണ്ട്, ആൽഫിൻ. അവൻ ഇൻഫന്റ് GSSൽ പഠിക്കുന്നു, 5ാം ക്ലാസ്സാണ് പഠിക്കുന്നത്. ഇതെൻ്റെ കസിൻ അനിയത്തിയാണ്. അവളുടെ പേര് ഐശ്വര്യ. അവളിപ്പോൾ 9ൽ പഠിക്കുന്നു. ബേക്കർ സ്കൂളിലാണ് പഠിക്കുന്നത്.
നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ ഇത് തുടങ്ങിയത്?
ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇത് തുടങ്ങിയത്.
എന്താണ് ഇങ്ങനെ ഒരു ജ്യൂസ് കട തുടങ്ങാൻ വേണ്ടി ഒരു തീരുമാനത്തിലെത്തിയത്?
എല്ലാ വെക്കേഷനും വീട്ടിൽ ഇരുന്ന് ഞങ്ങൾ TV കണ്ട് കളിച്ചൊക്കെ കളയുകയാണ്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അതുമാത്രമല്ല, സ്കൂൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും ഞങ്ങളുടെ ആവശ്യത്തിനുള്ളത് ഞങ്ങൾക്ക് വാങ്ങിക്കണമെന്ന് തോന്നുന്ന സാധനങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ കൊണ്ട് വാങ്ങിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ തുടങ്ങിയതാണ്.
അത് കൊള്ളാം. നിങ്ങൾ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്, സ്വന്തമായിട്ടൊരു കച്ചവടത്തിനൊക്കെ ഇറങ്ങുന്നത്?
ആദ്യമായിട്ടാണ്.
ആ, അപ്പൊ ഇവിടെ തന്നെ സ്ഥലം കണ്ടെത്തിയതൊക്കെ എങ്ങനെയാണ്? അച്ഛനാണോ ആരാണ് ഇതൊക്കെ കണ്ടെത്തി തന്നെ?
അച്ഛനാണ് ഇതെല്ലാം കണ്ടെത്തി തന്നത്.
ആ, എത്ര ദിവസമായി ഇപ്പൊ തുടങ്ങിയിട്ട്?
ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസമായി. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
നന്നായിട്ട് പോകുന്നു.
ആ, ഈ അനിയത്തിയുടെ സപ്പോർട്ടാണോ കൂടെ?
ആ, അതെ.
ആ, എന്താണ്?
ഞാനും അവളെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യും.
ആ, ചേച്ചി ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ നേരെ ഇങ്ങി പോന്നു, ഇറങ്ങി.
ആ, ഇറങ്ങി പോന്നു.
ആ, എങ്ങനെയുണ്ട്, സന്തോഷമാണോ?
സന്തോഷം.
ആ, ഈ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ ഇവിടെ?
ആ, ഉണ്ട്. ആവശ്യത്തിന്.
എങ്ങനെ മോള് 10ലല്ലേ പഠിക്കുന്നത്? അപ്പം റിസൾട്ടൊക്കെ എങ്ങനെയായിരിക്കും ഈ പ്രാവശ്യം?
ഫുൾ A+ കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അത്രയ്ക്കും കോൺഫിഡൻസ് ഉണ്ട്.
ഉണ്ട്,
ഇപ്പം നമ്മൾ ഫുൾ A+ കിട്ടി പഠനമൊക്കെ തുടങ്ങി കഴിഞ്ഞാലും നമ്മൾ ഈ കച്ചവടമായിട്ട് നമ്മൾ ഇവിടെ കാണുമോ അവധി സമയത്തൊക്കെ?
കാണും. വെക്കേഷൻ ടൈമിൽ വന്ന് ചെയ്യും.
വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാ മോളെ?
വീട്ടിൽ നിന്ന് കട്ട സപ്പോർട്ടാണ്. അവർ തന്നെയാണ് എല്ലാ സാധനവും സെറ്റ് ചെയ്ത് രാവിലെ കൊണ്ട് തരും. വൈകിട്ട് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകും. ഇടയ്ക്ക് കഴിക്കാനൊക്കെ കൊണ്ട് തരുന്നതൊക്കെ അവർ തന്നെയാണ്. അവർ ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. രാവിലെ എത്ര മണിക്ക് നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ 9:30 ആകുമ്പോൾ വരും, 5:30 ആകുമ്പോൾ പോകും. അതുവരെ അവരുണ്ട് കൂടെ.
ആൾക്കാരൊക്കെ വരുന്നുണ്ടോ? പരിചയക്കാരൊക്കെയാണോ കൂടുതൽ വരുന്നത്?
അല്ലല്ല, ആൾക്കാർ ന്യൂസൊക്കെ കണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അല്ലാതെ നമ്മളറിയാവുന്നവർ വരുന്നുണ്ട്. കുടിച്ചിട്ട് പോയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വരുന്നവരുണ്ട്. അവർ വീണ്ടും ആൾക്കാരെ കൂട്ടി വരുന്നവരുണ്ട്. അവരുടെ ഫ്രണ്ട്സിനായിട്ട് വരുന്നവരൊക്കെ ഉണ്ട്.
അപ്പൊ അങ്ങനെ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനൊരു ആൾക്കാരൊക്കെ പരിചയപ്പെടുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എത്രത്തോളം അത് ഈ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്?
അവരവരുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അവർക്ക് അവരോരോ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും, ഷെയർ ചെയ്യും. പിന്നെ അവരവരുടെ അനിയത്തിമാരെ പോലെയാണ് നമ്മളെ കാണുന്നത്. അപ്പം നമുക്ക് സന്തോഷമാണ്, എല്ലാ കാര്യങ്ങളും കണ്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പൊ അവധിക്കാലത്ത് വീട്ടിൽ ഇരുന്നാൽ നീ ഇത് കിട്ടുമായിരുന്നല്ലേ?
ഇല്ല, അതൊന്നും കിട്ടില്ല. ഞങ്ങൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യും. അപ്പൊ ഇവിടെ വന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്.
നിങ്ങൾ മക്കൾ രണ്ടുപേരുമാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? സപ്പോർട്ടിങ് ആണോ വരുന്നവരൊക്കെ, ആൾക്കാരൊക്കെ?
വരുന്നവരെല്ലാം സപ്പോർട്ടിങ് ആണ്. സ്കൂൾ തുറക്കുമ്പോൾ പഠിക്കണം, അല്ല ഇതുമായിട്ട് പോകരുതെന്നൊക്കെ പറയാറുണ്ട്.
എന്താണ് നിങ്ങളുടെ ഹോബീസൊക്കെ?
ഡ്രോയിങ്ങും ഉണ്ട്, ക്രാഫ്റ്റും ഉണ്ട്. ക്രാഫ്റ്റ് വർക്കും ചെയ്യും, പെയിന്റിങ് ചെയ്യും.
ഉണ്ടോ വീട്ടിൽ വരച്ചു വെച്ചിട്ടുണ്ടോ പടങ്ങൾ?
ആ, ഉണ്ട് ഉണ്ട്, ഇഷ്ടമാണ്.
അത് ഇഷ്ടമാണ്. മോളുടെയോ ഐശ്വര്യയുടെയോ?
ഞാൻ എഡിറ്റ് ചെയ്യും,
എന്താണ് എഡിറ്റ് ചെയ്യുന്നത്?
റീൽ ചെയ്യും, കുറേ വീഡിയോ.
അത് മോള് റീൽ ചെയ്യോ?
അല്ലല്ല, അമ്മമാർ ചെയ്യുന്നതെല്ലാം ഞാൻ എഡിറ്റ് ചെയ്ത് കുറേ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് അപ്പോൾ എഡിറ്റിങ് ഇഷ്ടം.
കുഞ്ഞിലോട്ട് എഡിറ്റിങ് ഇഷ്ടം.
ഇപ്പോൾ രണ്ടുപേർക്കും നല്ല പഠിക്കുന്നവരാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം എന്താകാനാണ് ആഗ്രഹം?
എനിക്ക് നേഴ്സിങ്ങിനോടാണ് താല്പര്യം.
നേഴ്സിംഗ് പഠിക്കണമെന്നാണ്. മോളോ?
എഡിറ്റർ.
എഡിറ്റർ, വീഡിയോ എഡിറ്റർ ആണോ? അത് ശരി, വീഡിയോ എഡിറ്റർ ആണോ ആഗ്രഹം അല്ലേ? അത് കൊള്ളാം, അതൊരു വെറൈറ്റിയാണ്. പിന്നെ ഇപ്പം ശരിക്കും ഈ കുട്ടികളൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ഈ അവധിക്കാലത്തൊക്കെ നമ്മൾ കളിച്ച് കളയുക, ബന്ധു വീട്ടിൽ പോയി നിൽക്കുക, അങ്ങനെയാണ്. പക്ഷെ നിങ്ങൾക്ക് അതിനോടൊന്നും ഒരു ഇത് തോന്നിയില്ല, ഇൻട്രസ്റ്റ് തോന്നിയില്ല. നിങ്ങൾ നേരെ ഇങ്ങനെ ഒരു സഹായിക്കണം, മാതാപിതാക്കൾക്ക് ഒരു സഹായമാകാമെന്ന് കരുതി ഇറങ്ങിയല്ലേ?
അതെ അതെ, ഞങ്ങൾ അവർക്കൊരു സഹായമായിട്ടൊന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കളിക്കാനും അവരുമായിട്ട് ഫ്രണ്ട്സായിട്ട് കളിക്കാനൊക്കെ എപ്പോൾ വേണമെങ്കിലും ടൈം കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ടൈം എന്തിനാ വേസ്റ്റ് ചെയ്യുന്നത്? അപ്പോൾ നമ്മളൊരു നല്ല കാര്യം ചെയ്യാലോ, ഞങ്ങൾക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലും ചെയ്യാലോ, വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യാം.
സമ്പാദ്യമൊക്കെ ആയോ ഇപ്പോൾ ഒരു മാസമായിട്ട്?
ആ, ആയിട്ടുണ്ട്.
ഇത് തുടങ്ങുന്ന ആദ്യ ദിവസം അവധി കഴിഞ്ഞിട്ടാണോ?
ആ, അല്ല, എക്സാമിൻ്റെ ടൈമിലാണ് തുടങ്ങുന്നത്. എങ്കിലും അത് കഴിഞ്ഞ് സ്ഥിരമായിട്ട് ഞങ്ങൾ തന്നെ ഉണ്ട്.
ഇനിയിപ്പം നമുക്ക് പ്ലസ് വണ്ണിലേക്ക് വന്നു കഴിയുമ്പോൾ സയൻസ് ആയിരിക്കുമല്ലോ എടുക്കുന്നത്.
ആ, സയൻസാ.
സയൻസ് എടുത്തിട്ട് നേഴ്സിംഗ് പഠിക്കാനുള്ള പൈസയും തന്നെ ഉണ്ടാക്കാനാണുള്ളത്.
നേഴ്സിംഗ് തന്നെ. നേഴ്സിംഗ് പഠിക്കാൻ പറ്റുമോന്നറിയില്ല, വലിയ എമൗണ്ട് ആണല്ലോ, അപ്പോൾ പറ്റുമോന്നറിയില്ല, പറ്റുന്ന പോലെ ചെയ്യും.
വലിയ വലിയ എമൗണ്ട് ചെയ്യും. നമ്മൾ പഠിക്കാനുള്ള പൈസ നമ്മൾ തന്നെ കണ്ടെത്തണമെന്നുള്ളൊരു കൺസെപ്റ്റാണ്.
അതെ അതെ, ഞാൻ ട്രൈ ചെയ്യും, കിട്ടുമെങ്കിൽ അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ഇങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള കാരണം അതെന്താണ്? വീട്ടുകാരുടെ ബുദ്ധിമുട്ടൊക്കെ കണ്ടാണോ അതോ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും അങ്ങനെ തോന്നിയതാണോ?
വീട്ടുകാരുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ്. പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ ഇത് വേണം അത് വേണം നമ്മൾ തന്നെയാണ് പറയുന്നത്. അപ്പം അവർക്ക് എന്തിനാ അത് കഷ്ടപ്പെടുന്നത്? നമുക്കിപ്പോൾ അറിയാനും ചെയ്യാനും ഒക്കെ ഒരു പ്രായമായല്ലോ, അപ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നിയിട്ട് തന്നെയാണ്.
നമ്മളിപ്പം ജ്യൂസ് കടയൊക്കെ എന്തൊക്കെയാണ് ഐറ്റങ്ങളാണോ, വെറൈറ്റി ഐറ്റമാണോ ഉള്ളത്?
ഞങ്ങൾക്ക് ഗ്രേപ്പ് ഉണ്ട്, ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്.
ആ, അത് നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ തയ്യാറാക്കുന്നത്? അത് കൊണ്ട്
തയ്യാറാക്കുന്നത് ചെയ്യിക്കുന്നതാണ്.
ആ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾ തയ്യാറാക്കി കൊണ്ടുവരും.
അപ്പോൾ അത് കൊണ്ട് വീട്ടിൽ നല്ല വേറെ ചെയ്യിക്കുന്നതാണ്, അവിടെ നിന്ന് എടുക്കുന്നത്.
അവിടെ നിന്ന് അത്ര പേര് വന്നാലും സംഭവമുണ്ട്.
സംഭവമുണ്ട്, നമ്മളെല്ലാം തയ്യാറാക്കി സെറ്റാക്കി കൊടുക്കും.
ആ ആ ആ ഐശ്വര്യക്ക് എന്താ പറയാനുള്ളത്? ചേച്ചി കൂടെ ഉള്ളതുകൊണ്ടാണോ തന്നെ ഇറങ്ങുമായിരുന്നോ?
ഇല്ല, രണ്ടുപേരും ഒരുമിച്ച് എല്ലാത്തിനും ഉണ്ട്.
വേറെ നിങ്ങളുടെ സഹോദരന്മാരും അനിയത്തിമാരും അനിയന്മാരെ കൊണ്ടെന്നാ പറഞ്ഞു, അവരൊക്കെ എന്ത് പറയുന്നു?
ആ അനിയൻ ഞങ്ങൾ കഴിക്കാൻ പോകുമ്പോൾ അവനാണ് ഇവിടെ നിൽക്കുന്നത്.
ആ
അവനും സപ്പോർട്ടാണ്, ഇടയ്ക്ക് വരും, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും. അവൻ നല്ല സപ്പോർട്ടാണ്. അവന് പക്ഷേ ഇവിടെ നിൽക്കാനുള്ള ഇതില്ല, കുഞ്ഞായോണ്ടേ, അതുകൊണ്ടാണ്.
ആ ആ
ഇവിടെ അനിയനും അങ്ങനെയൊക്കെ തന്നെയാണ്, ചേട്ടനും അത് തന്നെയാണ്, വരും.
വരും, വരുന്നുണ്ട്. അടിപൊളി. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ പഠനച്ചെലവ് കണ്ടെത്തുന്നതിന് വേണ്ടി ഇറങ്ങി ഈ രണ്ട് സഹോദരിമാർ പുതുതലമുറക്ക് മാതൃകയായി മാറുകയാണ്. Kottayam മണർകാട് നിന്നും പുതുപ്പള്ളിയിലേക്കുള്ള യാത്രയിൽ Thalappady എന്ന സ്ഥലത്താണ് ഇവരുടെ ഈ കുഞ്ഞ് ജ്യൂസ് കട. ഇവർ നമ്മളെ പരിചയപ്പെട്ടു. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ പറയുകയും ചെയ്തു. നല്ല വിദ്യാഭ്യാസം പഠിക്കാൻ മിടുക്കികളാണ്. അവർ പഠിച്ചു വളരട്ടെ, അവരുടെ ആഗ്രഹങ്ങൾ പോലെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ. ഒപ്പം അവർ കഷ്ടപ്പെടാൻ തയ്യാറാണ്. അവധിക്കാലത്ത് വീട്ടിലിരിക്കാതെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് അവർക്ക് സഹായമായി മാറാൻ ഈ കൊച്ചു മിടുക്കികൾ തയ്യാറാണ്. അവർ പുതുതലമുറയ്ക്ക് മാതൃകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇതുവഴി യാത്ര ചെയ്യുന്നവർ മറക്കരുത്, ഇവരുടെ ഈ ചെറിയ ജ്യൂസ് കടയിൽ വന്ന് നല്ല നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ തണുപ്പിക്കാൻ നല്ല കുളിർമയുള്ള അടിപൊളി ജ്യൂസാണ്. ഗ്രേപ്പ് പാഷൻ ഫ്രൂട്ട് ജ്യൂസാണ് ഇവർ ഇവിടെ വിൽക്കുന്നത്. ചെറിയ വില മാത്രമാണുള്ളത്. അങ്ങനെ ഇവിടെ വന്ന് കഴിക്കാൻ മറക്കരുത്. ഒപ്പം ഇവർക്കൊരു പ്രോത്സാഹനവും ആയി മാറട്ടെ. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.